ആര്യൻ പന്ത്രണ്ടാം ആഴ്ചയിലെ നോമിനേഷൻ.
ഇത്തവണ വ്യത്യസ്തമായൊരു നോമിനേഷൻ പ്രക്രിയയുമായിട്ടാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. മത്സരാർത്ഥികൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് തന്നെ നോമിനേഷൻ നടത്തും. ആര്യൻ ആദ്യം തന്നെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അനുമോളുടെ അക്ബറിനെതിരെയുള്ള പരാമർശം കാരണമാക്കി അനുമോളെ പറയും ആര്യൻ. രണ്ടാമത് അനീഷിനെയാകും പറയുക.
നെവിൻ.
ബിഗ് ബോസ് എന്റെ ഫസ്റ്റ് നോമിനേഷൻ എന്ന് പറയുന്നത്.
കഴിഞ്ഞ ആഴ്ച അനുമോളുടെ പിറകെ നടന്ന് പണി കൊടുത്തയാളാണ് നെവിൻ. അതും അനുമോൾ തന്നെ നോമിനേറ്റ് ചെയ്തുകൊണ്ട്. അതുകൊണ്ട് തന്നെ നെവിൻ അനുമോളെ നോമിനേറ്റ് ചെയ്യാനാണ് കൂടുതൽ ചാൻസ്. നെവിൻ തന്ത്രപരമായി ആദിലയോ നൂറയോ നോമിനേഷനിലിട്ടാൽ ശക്തരായ മറ്റു മത്സരാർത്ഥികൾ അവിടെ നിന്ന് പോവാതിരിക്കും.
അക്ബർ.
ഞാൻ.
അക്ബറിന്റെ ഒരു നോമിനേഷൻ തന്നെ കടിച്ച അനീഷാകും. രണ്ടാമത്തെ നോമിനേഷൻ ചോദിക്കാനുണ്ടോ? ബെസ്റ്റ് പ്രയോഗം നടത്തിയ അനുമോളാകും. ഇത്തവണ വളരെ ശ്രദ്ധിച്ച് കളിച്ചതുകൊണ്ട് നോമിനേഷനിൽ നിന്ന് ചിലപ്പോൾ ഷാനവാസ് രക്ഷപ്പെട്ടേക്കും. പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തുകൊണ്ട് ആരും ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാൻ സാധ്യതയില്ല.
നൂറ.
എങ്ങനെ നിന്നാ എനിക്ക് പറയാൻ കിട്ടുന്നില്ല.
നൂറയ്ക്ക് നെവിനെയോ അനീഷിനെയോ ആര്യനെയോ സാബുമാനെയോ നോമിനേഷനിലേക്ക് പരിഗണിക്കാം. ബാക്കിയുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതാണ്. ആദിലെ നോമിനേറ്റ് ചെയ്യുന്നത് നെവിനും അനീഷുമാകാം. ഷാനവാസ് അനുമോളെ നോമിനേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. രണ്ടാമതായി ചിലപ്പോൾ നെവിനെയാകും നോമിനേറ്റ് ചെയ്യുന്നത്. അനുമോൾ നെവിനെയും സാബുമാനെയുമാകും ചിലപ്പോൾ നോമിനേറ്റ് ചെയ്യുക.
സാബുമോൻ.
ഞാൻ നടന്ന് സംസാരിച്ചോട്ടോ ബിഗ് ബോസ്.
സാബുമാന്റെ നോമിനേഷൻ അനീഷും അനുമോളുമാകാനാണ് സാധ്യത. ഹൗസിൽ പ്രകടമായ വിഷയങ്ങൾ വെച്ചേ സാബു നോമിനേറ്റ് ചെയ്യൂ. ശരിക്കും ആദിലയും നൂറയും സാബുമാനും നോമിനേഷനിൽ വന്നാലേ എവിക്ഷൻ ഫെയർ ആവുകയുള്ളൂ. ഇല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ കയറേണ്ട ഒരാൾ പുറത്താകും. എല്ലാവരെയും ഈ ആഴ്ച ബിഗ് ബോസ് നോമിനേഷനിൽ ഇട്ടിരുന്നാൽ നന്നായേനെ.